ഒമ്പത മധ്യായ ഒന്നു മുതൽ വരെയുള്ള വാക്യങ്ങൾ ചെയ്ത ഉടമ്പടി ഞാൻ എന്നും അങ്ങയുടെ കാര്യം പ്രഖ്യർത്തിക്കും എന്റെ അദരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്ത പ്രഘോഷിക്കും എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്ന നിലനിൽക്കുന്നു അങ്ങയുടെ അവിടെ നൽകി ചെയ്തത് എന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുമായി ഞാൻ ഒരു ഉടമ്പടി ഉണ്ടാക്കി എന്റെ ദാസനായ ദാവോട് ഞാൻ ശബ്ദം ചെയ്തു നിന്റെ സന്തതി എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും കർത്താവെ ആകാശം അങ്ങയുടെ അത്ഭുതങ്ങളെ സ്തുതിക്കട്ടെ നീതിമാന്മാരുടെ സമൂഹത്തിൽ അങ്ങയുടെ െ കർത്താവിന് സമനായി സ്വർഗത്തിൽ ആരുണ്ട് കർത്താവിനോട് സന്ദർശനായി സ്വർഗവാസികളിൽ ആരുണ്ട് വിശുദ്ധന്റെ സമൂഹം അവിടത്തെ ഭയപ്പെടുന്നു ചുറ്റു നിൽക്കുന്നവർക്കാൾ അവിടെ ഉന്നതനും ഭീതിദനുമാണ് സൈനികളുടെ കർത്താവെ വിശുദ്ധ ദർശിക്കുന്ന അങ്ങേ പോലെ ബലവനായി ആരുണ്ട് അങ്ങ് ഇള ഇളക്കി മറിയുന്ന കടനെ ഭരിക്കുന്നു തിരമാലകൾ വരുമ്പോൾ അങ്ങ് അവരെ ശാന്തമാക്കുന്നു അങ്ങ് റഹാബിനെ ശവ ശവശരീരം എന്ന പോലെ തകർത്തു കൽത്ത കരം കൊണ്ട് കരുത്തുറ്റ കടക്കര കൊണ്ട് അങ്ങശത്രുക്കളെ ചിതച്ചു ആകാശം അങ്ങയുടേതാണ് ഭൂമിയും അങ്ങയുടേത് തന്നെ അതിലുള്ള സകലതും സ്ഥാപിച്ചത് ദക്ഷിണ അങ്ങ് സൃഷ്ടിച്ചു തബോറും ഹെർമോനും അങ്ങയുടെ നാമത്തെ ആഹ്ലാദത്തോടെ കുഴത്തുന്നു അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ് അങ്ങയുടെ കരം കരുത്തുറ്റതാണ് അങ്ങ് വലതുവായി ഉയർത്തിയിരിക്കുന്നു നീതിയിലും ന്യായത്തിലും അങ്ങ് സിംഹാസനം അർപ്പിച്ചിരിക്കുന്നു കരുണയും വിശ്വസതയും അങ്ങയുടെ കണ്ടിൽ നിന്നു അങ്ങയെ സ്തുതിക്കുന്നവർ ഭാഗ്യവാന്മാർ കർത്താവ് അവർ അങ്ങയുടെ മുഖത്തിന്റെ പ്രകാശത്തിൽ നടക്കുന്നു അവർ നിത്യം അങ്ങയുടെ നാമത്തെ ആരംഭിക്കുന്നു അങ്ങയുടെ നീതിയെ കുഴത്തുന്നു അങ്ങാണ് അവരുടെ ശക്തിയും മഹത്വവും അങ്ങയുടെ പ്രസാദം കൊണ്ട് ഞങ്ങളുടെ കൊമ്പ് ഉയർന്ന ഉയർന്നു നിൽക്കുന്നു കർത്താവാണ് ഞങ്ങളുടെ പരിചാ ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് ഞങ്ങളുടെ രാജാവ് പണ്ടൊരു പണ്ടൊരു ദർശനത്തിൽ അവർ തന്റെ വിശ്വസ്തനോടലും ശക്തനായ ഒരുവനെ ഞാൻ കിരീടമണയിച്ചു ഒരുവനെ ഞാൻ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഉയർത്തി ഞാൻ എന്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു എന്റെ എന്നും അവനോട് ഒത്തുണ്ടായിരിക്കും എന്റെ പൂജ്യം അവനെ ശക്തി നൽകും ശത്രു അവനെ തോൽപ്പിക്കുകയില്ല ദുഷ്ടൻ അവന്റെ മേൽ പ്രബല്യം നേടുകയില്ല അവന്റെ ശത്രുവിനെ അവന്റെ മുന്നിൽ വെച്ചതന്നെ ഞാൻ തകർക്കും അവന്റെ വഴികളെ ഞാൻ നിലപതിപ്പിക്കും എന്റെ വിശ്വസ്തയും കരുമിയും അവനോടുകൂടി ഉണ്ടായിരിക്കും എന്റെ നാമത്തിൽ അവൻ ശിശ്സുകൾക്ക് നിൽക്കും ഞാൻ അവന്റെ അധികാരവും ശബ്ദത്തിന്മേലും അവന്റെ ആധിപത്യം നദികളുടെ മേലും വ്യാപിപ്പിക്കും അവൻ എന്നോട് എന്റെ പിതാവും എന്റെ ദൈവവും എന്റെ രക്ഷാശിലയും അവടെ നാളെ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കും ഞാൻ അവനെ എന്റെ ആദ്യജാതനും ഭൂമിയിലെ രാജാക്കന്മാരിൽ അത്യുന്നതനമാക്കും എന്റെ കരുണ എപ്പോഴും അവന്റെ മേൽ ഉണ്ടായിരിക്കും അവനോ എന്റെ ഉടമ്പടി അജഞ്ചലമായി നിലനിൽക്കും ഞാൻ അവൻ്റെ ഭവിശത്തെ ശാശ്വതമാക്കും അവന്റെ സിംഹാസനം ആകർഷ മുളിടത്തോളം കാലം നിലനിൽക്കും അവൻറെ സന്തതി എൻ്റെ നിയമം ഉപേക്ഷിക്കുകയും എൻ്റെ വിധികൾ അനുസരിക്കാതിരിക്കുകയും എൻ്റെ ചട്ടങ്ങൾ ലംഘിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ ലംഘനത്തെ കണ്ടുകൊണ്ട് അവരുടെ അകത്തെങ്ങളെ ചമ്മട്ടിക്കൊണ്ടും ശിക്ഷിക്കും എന്നാൽ ഞാൻ എൻ്റെ കാരണെ അവനിൽ വന്ന് പിൻവലിക്കുകയില്ല എൻ്റെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്തുകയില്ല ഞാൻ എന്റെ ഉടമ്പടി ലംഘിക്കുകയില്ല ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല ഞാൻ എന്നേക്കും അവന്റെ പരിശുദ്ധ പരിശുദ്ധിയെ കൊണ്ട് ശബ്ദം ചെയ്തു ദാവീദിനോട് ഞാൻ വ്യാജം പറയുകയില്ല അവന്റെ വംശം ശാശ്വതമായും അവന്റെ സിംഹാസനം സൂര്യനുള്ള കടത്തോളം എന്റെ മുൻപിൽ നിലനിൽക്കും അത് ചന്ദ്രനെ പോലെ എന്നേക്കും നിലനിൽക്കും ആകാശം ഉള്ളിരത്തോളം കാലം അത് അജഞ്ചലമായിരിക്കും എന്നാൽ അങ്ങ് അവനെ പതി കളഞ്ഞു അങ്ങയുടെ അഭിഷേകത്തിന്റെ നേരെ അവന് ക്രൂധനായിരുന്നു ആയിരിക്കുന്നു അങ്ങയുടെ ദാസനോട് ചെയ്ത ഉടമ്പടി അങ്ങ് ഉപേക്ഷിച്ചു കളഞ്ഞു അവിടെന്ന് അവന്റെ കിരീടത്തെ നില നിറഞ്ഞ് മലിനമാക്കി അവിടെ നിന്ന് അവന്റെ മതിലുകൾ തകർത്തു അവന്റെ ദുർഗങ്ങൾ ഇടിച്ചു നിർത്തി വഴിപോക്കൽ അവർ അവൻ അയൽക്കാലത്ത് പരിഹാസപാത്രമായി അങ് അവന്റെ വൈരികളുടെ വലതു കൈ ഉയർത്തി അവൻ സകല ശത്രുക്കളെയും സന്തോഷിപ്പിച്ചു അവന്റെ വാളിന്റെ വായ്ത്തലമടക്കി യുദ്ധത്തിൽ ചെറുത്തു നിൽക്കാൻ അവന് കഴി കഴിവില്ലാതാക്കി അവിടെ നിന്ന് കയ്യിൽ നിന്ന് ചെങ്കോൽ എടുത്തു മാറ്റി അവന്റെ സിംഹാസനത്തെ മണ്ണിൽ മറച്ചിട്ടു അവന്റെ യൗവനത്തിന്റെ നാളുകൾ അവിടെ നിന്ന് വെട്ടിച്ചുരുക്കി അവിടെ നിന്ന് അവന്റെ അവനെ അപമാനം കൊണ്ട് പുതിഞ്ഞു കർത്താവ് ഇത് എത്ര നാളത്തേക്ക് അങ് എന്നെ മറിഞ്ഞിരിക്കുമോ അങ്ങയുടെ ക്രോധം എത്ര കാലം അഗ്നി പോലെ ജലിക്കും കർത്താവെ എത്ര ഹസ്ത്രമാണ് ആയുസണ്ണം എത്ര വ്രതമാണ് അങ്ങ് സൃഷ്ടിച്ച മറിയ ജീവിതം എന്ന് ഓർക്കണമേ മരണം കാണാതെ ജീവിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടോ ജീവനെ പാതളത്തിന്റെ പിടിയിൽ നിന്ന് വിടുവിക്കാൻ ആർക്ക് കഴിയും കർത്താവെ അങ്ങയുടെ കുറവ് എവിടെ ായ അങ്ങനോട് ചില ശത്രുണ്ട് കർത്താവ് അങ്ങയുടെ ദാസൻ എത്ര ദാസൻമേ ജനതകളുടെ ശരം ഞാൻ നെഞ്ചിലേൽക്കുന്നു കർത്താവെ അങ്ങയുടെ ശത്രുക്കൾ അവനെ നിന്ദിക്കുന്നു അങ്ങയുടെ ആവിശ്യത്തിന്റെ പിൻഗാമികളെ അവർ പരിഹസിക്കുന്നു കർത്താവ് എന്നേക്ക് വളർത്തപ്പെട്ടെ ആമേന എന്റെ നാം സ്തുതി